പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്ക് തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ക്രിസ്തു തൻ്റെ പ്രത്യേകതയായി രേഖപ്പെടുത്തുന്ന ഒരു വിശേഷതയാണ് താൻ നല്ല ഇടയൻ എന്നത്. പഴയ നിയമത്തിൽ ദൈവത്തെ ഇടയനായി സങ്കീർത്തനങ്ങളിലും യെഹെസ്കേലിലുമെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ ഇടയൻ എന്ന പ്രതീകം ദൈവത്തിൻ്റെ കരുതലിനെയും രക്ഷയും സൂചിപ്പിക്കും. യേശു ഞാൻ നല്ല ഇടയൻ എന്ന് പറയുമ്പോൾ അവൻ തൻ്റെ ദൈവികതയും മെസ്സിഹായാണെന്ന് തിരിച്ചറിയലും വ്യക്തമാക്കുകയാണ്. യേശു തന്നെയാണ് ദൈവിക ഇടയത്വത്തിൻ്റെ പൂർണ്ണത എന്നും വെളിപ്പെടുത്തുന്നു. യേശുവാകുന്ന നല്ല ഇടയൻ തൻ്റെ ആടുകളുടെ ജീവൻ രക്ഷിക്കാനായി തൻ്റെ ജീവൻ ത്യജിക്കുന്നു. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ മനുഷ്യരുടെ രക്ഷ യാഥാർത്ഥ്യമാക്കുന്നു. ഈ വചനത്തിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടും വിശ്വാസികളോടും ആത്മീയ സുരക്ഷിതത്വത്തിൻ്റെ ഉറപ്പ് നൽകുകയാണ്. ഇടയൻ തൻ്റെ ആടുകളെ തിരിച്ചറിയുന്നു. ക്രിസ്തുവും താൻ തിരഞ്ഞെടുത്തവരെ തിരിച്ചറിയുന്നു. അവൻ നമ്മെ നമ്മുടെ പേർ വിളിക്കുന്നു. നമ്മെ നയിക്കുന്നവനാണ്, നമ്മെ സംരക്ഷിക്കുന്നവനാണ്, നമ്മെ പരിപാലിക്കുന്നവനാണ്, നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകുന്നവനാണ്. നല്ല ഇടയനായ യേശുവിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ത്യാഗസന്നദ്ധത. ക്രിസ്തു തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകുന്നു. അതുപോലെ നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും സഭയ്ക്കും സമൂഹത്തിനു വേണ്ടി സ്വയം ത്യജിക്കുവാനായിട്ട് നാമും തയ്യാറാകണം. നല്ല ഇടയൻ സ്വാർത്ഥരഹിത സ്നേഹം നൽകുന്നവനാണ്. തൻ നല്ല ഇടയൻ ആടുകളെ സ്വന്തം ലാഭത്തിനല്ല, അവയുടെ നന്മയ്ക്കായി സംരക്ഷിക്കുന്നവനാണ്. ക്രൈസ്തവ ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യം നമ്മുടേതായ നേട്ടമായിരിക്കരുത്, മറ്റുള്ളവരുടെ ഒത്ത് നന്മ മുൻഗണനയായി കാണേണ്ടതുണ്ട്. വീണ്ടും നല്ല ഇടയൻ സേവന മനോഭാവം നമുക്ക് കാണിച്ചു തരുന്നു. ക്രിസ്തുവിൻ്റെ ഇടയത്വം വിശ്വാസികൾക്ക് മാതൃകയാണ്. ഓരോ ക്രിസ്ത്യാനിയും സേവനത്തിലൂടെ കരുതലിലൂടെ സഹജീവികളെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം പ്രകടിപ്പിക്കേണ്ടതുണ്ട്.
വിശ്വാസത്തിൽ ധൈര്യം നല്ല ഇടയൻ നമ്മെ പകരുന്നുണ്ട്. നല്ല ഇടയൻ നമ്മെ വിട്ടേക്കില്ലെന്ന് ഉറപ്പുണ്ട്. ലോകത്തിലെ പരീക്ഷണങ്ങളിലും കഷ്ടപ്പാടുകളിലുമൊക്കെ ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ട്. ആ നല്ല ഇടയനോട് ചേർന്ന് നാം ജീവിക്കേണ്ടതുണ്ട്. നല്ല ഇടയൻ്റെ ശബ്ദം കേട്ട് അവനെ അനുഗമിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. യേശുവിൻ്റെ സ്നേഹം ത്യാഗത്തിൽ അധിഷ്ഠിതമാണ്. നല്ല ഇടയൻ നമ്മെ രക്ഷിക്കാൻ തൻ്റെ ജീവൻ തന്നുവെങ്കിൽ നമ്മളും നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെയും സഹജീവികളുടെയും സേവനത്തിന് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ത്യാഗപരമായ സ്നേഹ ജീവിതത്തിലൂടെ, സേവനത്തിലൂടെ, വിശ്വാസത്തിലെ സ്ഥിരതയിലൂടെ നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ ഈ വാക്യം നമുക്ക് പ്രചോദനമാകുന്നു. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ നല്ല ഇടയനായ യേശുവെ, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച നിന്റെ മഹത്തായ സ്നേഹത്തെ നന്ദിയോടെ ഞങ്ങൾ സ്മരിക്കുന്നു. വഞ്ചനയിലും അപകടങ്ങളും ഞങ്ങളെ രക്ഷിച്ച് നിന്റെ ശബ്ദം കേട്ട് നിന്റെ വഴിയിൽ നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെന്നും നിന്റെ ആട്ടിൻകൂട്ടത്തിൽ വിശ്വസ്തരായിരിക്കുവാൻ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.